അതേ ചോദ്യമാണ് ഉന്നയിക്കുന്നത് ശ്രീ രാജു പി നായർ. പക്ഷേ പ്രധാനമന്ത്രിയോട് ഈ ചോദ്യങ്ങൾ ഉയർത്തുമ്പോൾ അദ്ദേഹം പറയുന്നത് ഒരു പാൻ ഇന്ത്യൻ പാർട്ടി അല്ല BJP എന്ന ലേബൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അത് ഹിന്ദി ഹൃദയ ഭൂമിയിലെ ഹിന്ദു മെജോറിറ്റി ഭൂമിയിലെ ഒരു ബ്രാഹ്മിൺ ബനിയ പാർട്ടിയിൽ നിന്ന് തെക്കേ ഇന്ത്യയിലെ ലോക്സഭാ സീറ്റുകളുടെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയിലേക്ക്. കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളിലെ കണക്കടക്കം അദ്ദേഹം പറയുന്നുണ്ട്. പ്രതിപക്ഷത്തിരിക്കുന്ന 16 സംസ്ഥാനങ്ങളുടെ കണക്ക് അദ്ദേഹം പറയുന്നുണ്ട്. നോർത്ത് ഈസ്റ്റിലെ ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലയിൽ ഭരിക്കുന്ന 6 സംസ്ഥാനങ്ങളുടെ കാര്യം പറയുന്നുണ്ട്. അങ്ങനെ ഒരു പാൻ ഇന്ത്യൻ എന്ന് ഇന്ത്യയെ ഒരുമിപ്പിച്ച് നിർത്താൻ എന്ന് നിങ്ങൾ പറയുമ്പോൾ ഇന്ത്യയെ യഥാർത്ഥത്തിൽ ഒരുമിപ്പിച്ച് നിർത്തുന്നത് തങ്ങളാണ് എന്ന് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നു പ്രധാനമന്ത്രി.
അല്ല മധു, അത് തന്നെയാണ് ഇരട്ടത്താപ്പ്. നരേന്ദ്രമോദിയുടെ ഇരട്ടത്താപ്പിന്റെ മുഖത്തിന് മറ്റൊരു തെളിവ് ആവശ്യമുണ്ട്. അദ്ദേഹം ഒരു സമയത്ത് ഈ കൂട്ടുകക്ഷി ഭരണത്തെക്കുറിച്ച് പറയുകയും അതേ സമയത്ത് തന്നെ തങ്ങളുടെ പാർട്ടിക്ക് ഇന്ത്യയിൽ മുഴുവൻ പാൻ ഇന്ത്യ പാർട്ടിയാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഇതേ കൂട്ടുകക്ഷികളുടെ മേളിൽ കയറി കുതിര ഓടിക്കുകയും ചെയ്യുകയാണ് അല്ലേ? അവരുടെ തോളത്തിരുന്നുകൊണ്ടാണ് ഈ പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, നോർത്ത് ഈസ്റ്റിൽ BJP എങ്ങനെയാണ് നിൽക്കുന്നത്? അവിടുത്തെ മിസോറാമിൽ നിൽക്കുന്നത് എങ്ങനെയാ? നാഗാലാൻഡിൽ നിൽക്കുന്നത് എങ്ങനെയാ? അവിടെ എല്ലാം സഖ്യകക്ഷികളുടെ പുറത്തല്ലേ നിൽക്കുന്നത്. മറ്റെവിടെയാ? ഹിന്ദി ഹൃദയഭൂമിനപ്പുറത്ത് BJP ഒറ്റയ്ക്ക് നിൽക്കുന്ന സംസ്ഥാനങ്ങൾ ഏതാ? പഞ്ചാബിൽ സാന്നിധ്യമുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ഇത്തരത്തിൽ ഇതാണ് ഇരട്ടത്താപ്പിന്റെ മുഖം എന്ന് പറയുന്നതാണ്. പിന്നെ സന്ദീപ് വാര്യര് ഇവിടെ പറയാൻ നോക്കി. സന്ദീപ് വാര്യരെ, ഞാൻ ഒരു കാര്യം പറയാം. ഏത് രാഷ്ട്രീയ പാർട്ടിയും, ഒരുപക്ഷെ NDAക്കകത്തുള്ള ഗോർഖ നാഷണൽ ഫ്രണ്ട് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ അവർ രാഷ്ട്രീയ ലക്ഷ്യമായിട്ട് കാണുന്നത് ഇന്ത്യയിൽ ഒറ്റയ്ക്ക് ഭരിക്കുക എന്നുള്ളതായിരിക്കാം. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഏറ്റവും കൂടുതൽ അവർക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കുക എന്നുള്ളത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രഖ്യാപിത ലക്ഷ്യമാണെന്നേ. അതിപ്പോ കോൺഗ്രസിനും CPM-നും CPIക്കും ഉൾപ്പെടെ മുതൽ എല്ലാ പാർട്ടികൾക്കും അവരുടെ പ്രഖ്യാപിത ലക്ഷ്യം അതാണ്. അവർക്കതിനുള്ള അവകാശവുമുണ്ട്. പക്ഷേ അതില്ലാതെ വരുന്നൊരു സാഹചര്യത്തിൽ ഒരു കൂട്ടുകക്ഷി ഭരണത്തിന് മാത്രമേ ഇനി സാധ്യതയുള്ളൂ എന്ന് കണ്ടെടുത്ത് കോൺഗ്രസ് ആ രാഷ്ട്രീയം കൂട്ടുകക്ഷി രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നാണ്. ആ കൂട്ടുകക്ഷി രാഷ്ട്രീയത്തിൽ അങ്ങ് പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകളുണ്ട്. ആ സ്റ്റേറ്റ്മെന്റുകൾ ഉള്ളപ്പോൾ പോലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആർജവും രാഷ്ട്രീയ മാന്യതയും രാഷ്ട്രീയ ഇതും പുലർത്തുന്ന ഒരു പാർട്ടി ചെയ്തത് എന്താ? DMK ഉൾപ്പെടെയുള്ള അഴിമതി ഉണ്ടായപ്പോൾ ആ അഴിമതിക്കെതിരെ കേസെടുത്തത് UPA സർക്കാരാണ്. നിഷേധിക്കാൻ കഴിയുമോ? അവർക്കെതിരെ കേസെടുത്തത് UPA സർക്കാരല്ലേ? അപ്പൊ ഏതൊരു ആരോപണം വന്നാലും ആരോപണത്തെക്കുറിച്ച് അന്വേഷിക്കാനും ജനങ്ങളോട് പറയാനുള്ള അക്കൗണ്ടബിലിറ്റിയും അത് നിർവഹിക്കാനുള്ള ഭരണപരമായിട്ടുള്ള അപ്പർ ഹാൻഡും ഉണ്ടായിരുന്ന ഒരു സഖ്യം തന്നെയായിരുന്നു UPA government സഖ്യം. പിന്നെ അങ്ങ് പറയുന്നത് NDAയുടെ കാലത്ത് അഴിമതിയില്ലെന്ന്. നമ്മൾ അതിലേക്കൊക്കെ ഇപ്പൊ പോയി കഴിഞ്ഞാൽ സമയം കളയും. എന്തായാലും കേട്ടിരിക്കുന്ന ജനങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാം.
അല്ല ശ്രീ രാജു പി നായർ, പക്ഷെ 9 വർഷകാലത്തെ ഭരണത്തിനൊടുവിൽ കേന്ദ്ര സർക്കാരിനെതിരെ എന്ത് അഴിമതി ആരോപണമാണ് നിങ്ങൾക്ക് ഉന്നയിക്കാനുള്ളത് എന്ന് ചോദിച്ചത് ആ സംവിധാനത്തെ നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെയാണ്.
20,000 കോടി രൂപ ഇന്ത്യയുടെ ഡിഫൻസ് മേഖലയിൽ ചൈനീസ് കമ്പനി വഴിക്ക്.
അത് ശ്രീ സജീഷ് നിഷേധിക്കുന്നുണ്ട്, അങ്ങ് നിഷേധിക്കുന്നുണ്ട്. പക്ഷെ അത് ഉയർത്തിക്കൊണ്ടുവരാനും അതിനെതിരെ പോരാടാനും നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന ചോദ്യം ആത്മവിശ്വാസം അവർക്കുണ്ടാക്കുന്നുണ്ട്.
അതാണല്ലോ മാധു, അതാണ് പ്രശ്നം. അല്ലല്ല മാധു, മാധു, അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഒന്നുകിൽ അത്തരത്തിലുള്ള ആരോപണം വരുമ്പോൾ രാഷ്ട്രീയ നൈതികത വെച്ചുകൊണ്ട് അതിനെ അന്വേഷിക്കാൻ തയ്യാറാവണം. അതല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങൾ അതിനെ സംബന്ധിച്ച് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവണം. ഇതൊന്നുമില്ലാതെ ഒരു രാജ്യത്തെ മുഴുവൻ സംവിധാനങ്ങളെയും കൈയടക്കി വെച്ചുകൊണ്ട് ഏകാധിപതിയുടെ ഭരണത്തെ പോലെ പറഞ്ഞിട്ട് ഞങ്ങൾക്കെതിരെ ഒരു ആരോപണവുമില്ലെന്ന് പറഞ്ഞാൽ ആരാ വിശ്വസിക്കുക? ഈ കഴിഞ്ഞ ദിവസമല്ലേ ഏത് സംസ്ഥാനം ഞാൻ പറഞ്ഞു, അവിടുത്തെ ഒരു MLA തന്നെ, BJPയുടെ MLA തന്നെ അവിടെ കോവിഡ് സമയത്ത് നടത്തിയ അഴിമതിയെ സംബന്ധിച്ച് പറഞ്ഞത്. പങ്കജ് മുണ്ടയ്ക്കെതിരെ ഉണ്ടായിരുന്ന അഴിമതി എന്തായിരുന്നു? 40,000 കോടി യെദ്യൂരപ്പയ്ക്കെതിരെ അഴിമതി ആരോപണം ഉണ്ടായിരുന്നല്ലോ. ഈ പറയുന്ന റാഫേൽ ഇതിനെ സംബന്ധിച്ച് അഴിമതി ആരോപണം ഉണ്ടായിരുന്നല്ലോ. ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ടിനെ തുടർന്ന് അദാനിക്കെതിരെ വന്നിട്ടുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നല്ലോ. എന്തേ ഇ.ഡിക്ക് അദാനിയിലേക്ക് പോകാനുള്ള ടാക്സി കിട്ടിയില്ലേ? ഞങ്ങൾ ടാക്സി ബുക്ക് ചെയ്ത് കൊടുക്കാം, അവിടെ പോയി അന്വേഷിക്കട്ടെ. ഷെബി പറഞ്ഞതിൽ അവസാനം സുപ്രീം കോടതിക്ക് ഇടപെടേണ്ടി വന്നില്ലേ? എവിടെയാണ് ഈ സർക്കാർ? ആദ്യത്തെ NDA സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ തന്നെ രാജ്നാഥ് സിംഗ് പറഞ്ഞ UPA സർക്കാരല്ല, ആരോപണങ്ങൾ വരുമ്പോൾ രാജിവെക്കാൻ പോകുന്ന സർക്കാരല്ല എന്നാണ്. വെച്ചാൽ ജനങ്ങളോട് ഞങ്ങൾക്ക് യാതൊരു അക്കൗണ്ടബിലിറ്റി ഇല്ല എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞൊരു സർക്കാരാണ്. പിന്നെ 2004 മുതൽ 2014 വരെയുള്ള UPA ഗവൺമെന്റിനകത്തുള്ള അഴിമതിയാണ് പറയുന്നത്, 2G ഉൾപ്പെടെ. സന്ദീപ് വാര്യർ, ഞാനൊരു ഇത് വായിക്കാം. ആ 2G സ്കാമിന്റെ ട്രയൽ നടന്ന CBI കോടതി 2017 ജഡ്ജ്മെന്റ് പറഞ്ഞു. ആ ജഡ്ജ്മെന്റിൽ എന്താ പറഞ്ഞതെന്നറിയോ? അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഈ പറയുന്ന ഇത്രയും കാലം ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം വരെ അവധി ദിവസങ്ങൾ ഉൾപ്പെടെ ഈ കോടതി മുറി തുറന്നു വെച്ചു. ഒരു പീസെങ്കിലും ഇതിനകത്ത് ഒരു തെളിവ് കൊണ്ടുവരാൻ വേണ്ടി ഞാൻ കാത്തിരുന്നു, ഒരാൾക്കും ഒരു തെളിവ് കൊണ്ടുവരാൻ പറ്റിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ കേസ് ക്ലോസ് ചെയ്തത്. കോൾ സ്കാമിൽ നിങ്ങൾ വലിയ ആഘോഷം ഉന്നയിച്ചല്ലോ. നിങ്ങളുടെ CBI അല്ലേ കോടതി പോയി പറഞ്ഞത് യാതൊരു തെളിവുമില്ല എന്ന് പറഞ്ഞത്? അന്ന് തന്നെ കോൺഗ്രസ് എടുത്തിരുന്ന നിലപാടെന്താ? കോൺഗ്രസ് എടുത്തിരുന്ന നിലപാട് അത് ഒരു പോളിസി മാറ്ററാണ്. ഇവർ CAG ഉപയോഗിച്ചുകൊണ്ട്, വിനോദ് റായിയെ ഉപയോഗിച്ചുകൊണ്ട് ഒരു കൃത്യവുമായ കണക്കുണ്ടാക്കി. ആ കണക്ക് രാജ്യത്ത് മുഴുവൻ വ്യാപിപ്പിച്ചു. എന്നിട്ട് narendra modi പ്രസംഗിക്കുന്നിടത്തെന്ന് പറഞ്ഞു, ഞാൻ പ്രസംഗിക്കുന്നിടത്ത് എഴുതി തുടങ്ങിയാൽ അതിന്റെ അവസാനത്തെ പൂജ്യം 10 ജന്മത്തിലെ പോയി നിൽക്കുള്ളൂ എന്നാ പറഞ്ഞത്.
ശ്രീ രാജു പി നായർ, പക്ഷേ UPAക്ക് അതിൽ രാഷ്ട്രീയ നഷ്ടമുണ്ടായി, അധികാരത്തിന് പുറത്തേക്ക് പോയത് ആ വഴി തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമുണ്ടായിരിക്കില്ലല്ലോ.
ഒരു കേസ് രജിസ്റ്റർ ചെയ്യാൻ കഴിഞ്ഞോ? ഒരൊറ്റ കേസ് നിങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് 9 അല്ല മാധു 30 സെക്കൻഡ്, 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 30 സെക്കൻഡ്, മാധു ഒരു 30 സെക്കൻഡ്, 30 സെക്കൻഡ്. ആ ഉന്നയിച്ച ആരോപണങ്ങളിൽ 9.5 വർഷം അധികാരത്തിലിരുന്നിട്ട് സർവ്വ സൈന്യാധിപനായിട്ട് സർവ്വ കാര്യങ്ങൾ രാഷ്ട്രപതിയെ പോലും അപ്രസക്തനാക്കുന്ന ഈ രാജ്യത്തിന്റെ ഏകാധിപതിയായിട്ടിരിക്കാൻ ശ്രമിക്കുന്ന narendra modi ക്ക് ഈ കോൺഗ്രസിനെതിരെ ഒരു കേസ് രജിസ്റ്റർ ചെയ്യാൻ സാധിച്ചോ?
ഓക്കെ, ശരി ശരി ശരി
ഒരൊറ്റ കേസ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ കഴിവുകെട്ടവരാണെന്ന് അതിൽ നിന്ന് തെളിയുക, അഴിമതിക്കെതിരെ ഒരു യുദ്ധം നയിക്കാൻ നിങ്ങളെ കൊണ്ട്
ശരി ശ്രീ രാജു പി നായർ, ഞാൻ